നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൻഫ്രീ Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. മഹാരാഷ്ട്രയിൽ അടി തീരുന്നില്ല. ബി ജെ പി സർക്കാർ വിശ്വാസ വോട്ട് നേടിയതിനെതിരെ പ്രതിഷേധം. ശബ്ദ വോട്ടിൽ വിശ്വാസമില്ലെന്ന് കോൺഗ്രസും ശിവസേനയും. വീണ്ടും വോട്ടെടുപ്പ് നടത്തണമെന്ന് ആവശ്യം. നിയമസഭയിലും പുറത്തും ബഹളം. ഗവർണറുടെ വാഹനം തടഞ്ഞു. വോട്ടെടുപ്പിൽ ശിവസേനയും എൻ സി പിയും നിശബ്ദത പാലിച്ചിരുന്നു. ബോളിവുഡ് സംവിധായകൻ രവി ചോപ്ര അന്തരിച്ചു. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ രവി ചോപ്ര അന്തരിച്ചു. പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ ബി ആർ ചോപ്രയുടെ മകനാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് മരണം. മുംബൈയിലെ ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനാണ് അന്ത്യം. സിനിമകൾക്ക് പുറമെ മഹാഭാരതം അടക്കമുള്ള പുരാണ ടെലിവിഷൻ സീരിയലുകളും രവി ബോളിവുഡിന് സമ്മാനിച്ചിട്ടുണ്ട്. വല്യേട്ടനില്ലാതെ പന്ന്യന്റെ ഉശിരൻ സമരം. ബാർകോഴ ആരോപണത്തിൽ മാണിയുടെ രാജി ആവശ്യപ്പെട്ട് സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച്. സി പി എമ്മിൽ നിന്നോ മുന്നണിയിൽ നിന്നോ പിന്തുണ കിട്ടിയില്ലെന്ന് പന്ന്യൻ രവീന്ദ്രൻ. എല്ലാം കഴിഞ്ഞപ്പോൾ സമരവുമായി സി പി എമ്മിന്റെ വരവ്. സമരപ്രഖ്യാപനം വൈകിട്ട്. മന്ത്രിപദത്തിൽ നിന്ന് മാറി നിന്ന് മാണി അന്വേഷണം നേരിടണമെന്ന് കോടിയേരി. മറ്റു വാർത്തകൾ. നടി പത്മപ്രിയയ്ക്ക് മുംബൈയിൽ പ്രണയമാംഗല്യം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഗവേഷകനായ ഗുജറാത്ത് സ്വദേശി ജാസ്മിനാണ് പ്രിയ നടിക്ക് വരനായത്. സഫലമായത് പത്മപ്രിയ ന്യൂയോർക്കിൽ ഗവേഷണ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ മൊട്ടിട്ട പ്രണയം. Manara care John free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.